നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ. ഇന്നത്തെ നമുക്ക് ട്രാവൽ വ്ലോഗാണ്. നമുക്ക് ഇന്ന് ഇവിടുന്ന് കൊച്ചി വരെ പോകാണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. മെയിനായിട്ട് വെളുപ്പാങ്കത്തേക്ക് വയ്യാതൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായി പോയി, പ്രശ്നമായി പോയി. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയുള്ള നമ്മുടെ ട്രാവൽ വ്ലോഗാണ്. ട്രാവൽ വ്ലോഗൊക്കെ പോകണേക്ക് കാണാനുള്ള വിശേഷങ്ങളൊക്കെ. സമയം രാവിലെ ഏകദേശം കറക്റ്റ് 9:30 ആയിട്ടുണ്ട് ഗൈസ്. 10 മണിക്ക് വണ്ടി എത്ര അര മണിക്കൂർ ഓടി എത്തണം പോകണം.
ഒരു വ്ലോഗ് എടുക്കാൻ വേണ്ടി പറഞ്ഞതിന്റെ ഇതാണ് നീ കാണിക്കണത്.
മായ മുണ്ടായിരിക്കൂല. ആ നടക്ക് നടക്ക് ഓടെടുക്കാം. നമ്മൾ ആന്റെ സ്ഥലം കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് നമ്മൾ ആറ്റിനടുത്തി. ഇനിയിപ്പോൾ അതൊക്കെ മെയിൻ സൈഡ് കൂടെ നടക്കണം. ഇവിടുത്തെ മണൽ വല്ലതും തീരാനായിട്ടില്ലെന്ന് തോന്നുന്നു. ഇത് കോരിട്ടത് കൊണ്ടുപോയിട്ടില്ല. മിക്കവാറും കൊണ്ടുപോയി അടുത്തത് വീണ്ടും കോരും. സംഭവം വീടൊക്കെ പണിയാൻ വേണ്ടിയൊക്കെ നല്ലതൊക്കെ തന്നെയാണ് മണൽ. പക്ഷേ നമ്മുടെ പുഴകളും നമ്മുടെ പ്രകൃതിയൊക്കെ നശിച്ചു പോലെ ചെയ്യണം ശരിക്കും പറഞ്ഞാൽ. എന്താ പറ്റും, മനുഷ്യന് ജീവിക്കാൻ വേണ്ടി മനുഷ്യൻ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ പ്രകൃതിനെ കൂടെ നിലനിർത്തിക്കൊണ്ട് ചെയ്താൽ മതിയായിരുന്നു എല്ലാ കാര്യത്തിലും. നമുക്കവിടെ നടന്നു പോവാം. പുറത്തൊക്കെ ഫോറിൻ കൺട്രീസിലൊക്കെ ഏറ്റവും കൂടുതൽ വീട് പണിതും മരങ്ങൾ കൊണ്ടുവന്ന് കേട്ടിട്ടുണ്ട്. എന്തോരം മരങ്ങളപ്പം മുറിച്ച് മാറ്റുന്നത്. ഈ മുറിച്ച് മാറ്റുന്ന മരങ്ങൾക്ക് പകരം ഒരു മരങ്ങൾ നടുന്നുണ്ടാവുമോ ദൈവമേ എന്നാണ് ഞാൻ ആലോചിക്കണത്. നട്ടിരുന്നെങ്കിൽ അടിപൊളിയായനെ നടുമായിരിക്കും അല്ല തേങ്ങ. ആ തേങ്ങ ഫ്രണ്ട് ഉരുണ്ട് പോകേണ്ടത്. ഞാൻ തേങ്ങയോടെ പോകേണ്ടത്. ഫസ്റ്റ് നമുക്ക് പോകണമെങ്കിൽ സുധി നമ്മുടെ പെൻഷൻ എടുക്കണം. പെൻഷൻ എടുത്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. കാരണം വണ്ടി കാശ് വേണ്ടേ, ഇല്ലെങ്കിൽ വണ്ടി കാശില്ലാതെ നമ്മൾ പെട്ട അവസ്ഥയായി മാറും. അതുകൊണ്ട് അതാദ്യം ചെയ്യണം. അതിനുള്ള ഒരു തയ്യാറെടുപ്പിലേക്കാണ് നമ്മൾ യാത്രയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ വരുന്നത് കാണാമെന്ന് വിചാരിച്ച് പോകുന്നു. ആറ്റുകാരെത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നു നടന്ന് ആറ്റിൻ്റെ സ്ഥലത്തെത്തി. ഇനിയിപ്പോൾ ഇത് ആ കുഴിയിൽ ശ്രുതി വീഴാൻ വേണ്ടി പോവാണ്. ശ്രുതി വീണില്ല ഗൈസ്, ശ്രുതി പറ്റിച്ചളഞ്ഞ്. ശ്രുതി അച്ഛൻ വീണെന്ന് പറഞ്ഞു. ശ്രുതി അച്ഛൻ വീണെന്നാണ് കൊണ്ട് വരുത്തി കുഴിയിൽ. ആ വീഴ്ചയുടെ ഭാഗമാണ് ശ്രുതി ഇവിടെ നിൽക്കുന്നത്. ഇത് വീണ്ടും ആറ്റിലേക്ക് നോക്കി തുപ്പിക്കൊണ്ടിരിക്കുകയാണ്.
എന്തോരം മീനാ നോക്ക്.
ഇവിടെ ഇങ്ങനത്തെ ഒരു സൈക്കോണ് ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. തുപ്പ് തുപ്പ് തുപ്പിക്ക് കുഴപ്പമില്ല. ഞാൻ വെറുതെ പറഞ്ഞ സൈക്കോ പറഞ്ഞല്ല, നല്ല പറഞ്ഞ. ഇത്ര നേരം ഇവിടെ തുപ്പിക്കൊണ്ടിരിക്കുന്നു ശ്രുതി. എന്നിട്ട് നടക്കുന്നത് ഇവിടെ ഇങ്ങനെ ആറ്റിലേക്ക് നോക്കി തുപ്പണത് മീനിനെ കാണാൻ വേണ്ടി നോക്ക് നോക്ക് വലിയ മീനുകൾ എന്നൊക്കെ പറഞ്ഞ് നടക്കും. നമുക്കൊന്ന് നമ്മളെല്ലാവരും നമ്മുടെ പാലം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആറ്റിൻ്റെ കടമ്പ തീരാൻ വേണ്ടി പോകണം. പിന്നെ അധികം ദൂരം ഉണ്ടാവില്ല. നമ്മൾ ആറ്റിൻ്റെ സൈഡ് തീർന്നു, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതുപോലത്തെ വഴിയാണ്. നീ ആയി നടക്കും മേലേക്ക് വഴിയിലൊന്ന് നിൽക്കണം. ഓരോന്ന് പെറുക്കി വേസ്റ്റ് പെറുക്കി വേസ്റ്റ് പെറുക്കി ശ്രുതി പെറുക്കി തന്നെയാണ് ഗൈസ്. ആ സത്യം. ഇവ പെറുക്കിയത് ഞാനാണല്ലോ, നീയല്ലേ? അപ്പം നീ തന്നെ പെറുക്കി പെറുക്കിയുമായി നമ്മൾ പെറുക്കി പെറുക്കി പരുത്തിക്കുഴി ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്.
കണ്ട വെറൈറ്റി തൂവലാണ്.
ആ പെറുക്കി നടക്ക് പെറുക്കി.
ഇതിനെ കൊണ്ട് പൗഡർ ഇട്ട് നമുക്ക് നോക്കാം കുട്ടി.
ആ പൗഡർ ഇട്ട് വളർത്തണം കുട്ടി വെക്കും. അതൊക്കെ കുട്ടി വളരും അല്ലേ? ആ കുട്ടി വളരും. അപ്പം നമ്മൾ നടന്ന് നടന്ന് പരുത്തിക്കുഴി എത്തി. ഇപ്പോഴാണ് എത്തിയത്. സമയം എത്രയായി? 9:48 വയസ്സ്. 10 മണിക്ക് സമയമുണ്ട്. 10:10 ബസ്. അപ്പോൾ സമയമുണ്ട്. ബസ്സിലെ വരുന്ന കേസ് ബസ് തന്നെ. ഈ ബസ് തിരിച്ചിതി കൂടെ തന്നെ വരും. അപ്പോൾ ആ ബസ്സിലേക്ക് കയറണം. നമുക്ക് പോയി ബസ്സിൽ കയറാം. നമ്മൾ നടന്ന ബസ് സ്റ്റോപ്പ് എത്തുമ്പോഴേക്കും ബസ് അവിടെ തിരിച്ച് നിർത്തും. അപ്പോൾ നമുക്ക് ബസ്സിൽ കയറാം, സീറ്റ് ഉണ്ടാവും. ഇവിടെ നിന്ന് സ്റ്റാർട്ടിങ് പോയിന്റ് അതിൻ്റെ സീറ്റ് ഉണ്ടാവും എളുപ്പമാണ്. പക്ഷേ ഇങ്ങനെയാണ് പ്രശ്നം. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് സ്കൂളിലോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പിന്നെ വീണ്ടും അടുത്ത ബസ് കയറി നെടുമങ്ങാട് പോയി, പിന്നെ നെടുമങ്ങാട് ബസ് കയറി തിരുവനന്തപുരം പോയി. പണിയോ പണിയാ. പോവാം എന്തായാലും അതൊക്കെ പോയി നോക്കാം. നമ്മൾ നിശു ലോട്ടറി എടുത്താ? ആ ലോട്ടറി എടുത്ത്. ആ ലോട്ടറി മാറ്റിയെടുക്കാൻ വാങ്ങണം. അത് നമുക്ക് 500 ലോട്ടറി അടിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞായിരുന്നു. അത് മാറ്റി വാങ്ങണം. അപ്പം അതിനുവേണ്ടി നമ്മൾ പോവാണ്. അപ്പോൾ എന്നാലും പോവാം ഗൈസ്. ബസ് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബസ് കയറാൻ പറ്റും. നമ്മൾ വെട്ടേൽ സ്കൂളിലെത്തി. ഓരോരുത്തരുടെ കല്യാണമൊക്കെ നോക്കി ശ്രുതി കൊതി ഇറക്കണം. നമ്മളെ കല്യാണം നടത്താൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല അല്ലേ ശ്രുതി?
അത് തന്നെ
അതിൻ്റെ വിഷമത്തിലാണ്.
ഗൈസ്, ഏതാണ് എക്സാം ആണെന്ന് അറിയാതെ ഇവിടെ ഇരിക്കുന്നു. ചോദിച്ചവൻ പറയണ് എല്ലാവരും പറഞ്ഞു മലയാളമാണെന്ന്, അതുകൊണ്ട് അതായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. ടെസ്റ്റ് ഇല്ല, ഒന്നുമില്ല, വെറുതെ വന്നിരിക്കുന്നു. സിപ്പപ്പ് കുടിക്കുന്നു, മിഠായി തിന്നുന്നു, ഫ്രീക്കന്മാരാണ് ഇതൊക്കെയാണ്.
പിള്ളേരൊക്കെ വേറെ ഭയങ്കര മൂടാണ്.
അതാണ് വേറെ ലെവലാണ്. നമ്മളൊക്കെ പരീക്ഷയ്ക്ക് മുട്ടിടിച്ചിരുന്ന് പഠിക്കും,
എന്നാലും കോപ്പി അടിക്കണമെങ്കിലും വേറെ വിഷയം അറിയും.
അതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ SNDPൻ്റെ അവിടെ നിൽക്കുകയാണ്. ബസ് വന്നിട്ടില്ല അല്ലേ? അതെ, വെയിറ്റിംഗ് ആണ്.
അതാണ് വെയിറ്റിംഗ് ആണ്.
നോക്കാം ബസ് വരുമെന്ന്. ഗൈസ്, ഇവിടെ സൈക്കിളിന് അടിയാണ്. ഞാനാണ് അടുത്തെന്ന് പറഞ്ഞത് പോണ്. എല്ലാവരും അടുത്തടുത്തെന്ന് പറഞ്ഞിട്ട് ഓടുവാണ്.
നമ്മളൊക്കെ ചെറുപ്പത്തിൽ വാടകയ്ക്ക് പോയിരുന്നു.
ആ അതാണ് അത് തന്നെ. അമ്മയും മടക്കണ ഫോണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് ബസ് ഇറങ്ങി ഇനി റോഡ് ക്ലോസ് ചെയ്ത് പോട്ടെ ഗൈസ്.
അമ്മയുടെ പെൻഷൻ പൈസ വന്നിട്ടില്ല. നമുക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാം എന്നുള്ള രീതിയിൽ പോവേണ്. പക്ഷെ നമ്മളങ്ങനെ അമ്മയുടെ അക്കൗണ്ട് ഉള്ളിടത്തോട്ട് പോവേണ്. ദൈവം സഹായിച്ച് പെൻഷൻ വന്നിട്ടില്ല, അതാണൊരു പിന്നെ മിച്ചം പിടിച്ച് വെച്ചിരുന്ന പൈസയേ ഉള്ളൂ. നോക്കാം.
ബസ് സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോവേണ്. ബസ് സ്റ്റാൻഡെത്തി. എനിക്ക് മരുന്ന് വാങ്ങണം മെയിനായിട്ട്. ലോട്ടറി എല്ലായിടത്തും മാറ്റുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊടുത്ത് ലോട്ടറി മാറ്റി പൈസ മേടിക്കണം. അപ്പം കഴിച്ച് നമ്മൾ നെടുമങ്ങാട്ട് കൂടി ചന്തയിലോട്ട് പോകുന്ന വഴിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർജയുടെ മെഡിസിൻ വാങ്ങിക്കൽ ഇനിയിപ്പോൾ ആശുപത്രി കാണിച്ചിട്ട് എന്താവുമെന്ന് അറിയില്ല. പിന്നെ എനിക്കുള്ള മെഡിസിൻ വാങ്ങിക്കുക, അല്ലെങ്കിൽ എൻ്റെ തുമ്മൽ കാരണം ആർജയ്ക്ക് ഉറങ്ങാൻ പറ്റൂല, തലവേദനയായിരിക്കും. അപ്പം എന്തായാലും ഞാൻ എൻ്റെ മെഡിസിൻ വാങ്ങിക്കട്ടെ. ഞാനിപ്പോൾ നടന്ന് നമ്മുടെ ഇവിടെ ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്, അവർക്ക് കൊറിയറും എല്ലാം ഉള്ളതാണ്. അവർ കൊണ്ട് തരുകയും ചെയ്യും, ഹോം ഡെലിവറി ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് ചെയ്യാം. എന്തായാലും പോട്ടെ.
ഞങ്ങളുടെ ഷോപ്പാണോ? ഈ മെഡിക്കൽ ഷോപ്പല്ലേ?
ഫൈനൽ കേസ് നമ്മൾ നെടുമങ്ങാട് എത്തിയിരിക്കുന്ന സ്റ്റാൻഡിൽ. ആദ്യം ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ആദ്യം ഇവിടെ നിന്ന് മുങ്ങി, പിന്നെ ആദ്യനെ കാണാനില്ല. എന്തായാലും ഇനി തിരുവനന്തപുരം ബസ് കയറണം, എന്നിട്ട് ബാക്കി കാര്യം. ഫൈനൽ കേസ് നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ കയറട്ടെ. നമ്മളെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് കണ്ടു കഴിഞ്ഞാലും കണ്ടു കഴിഞ്ഞാലും മതി വരാത്തതാണ്. ഫൈനലി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് വെയിറ്റിംഗ് ആണ്. നമ്മളെ വണ്ടി നമുക്ക് വൈകിട്ടാണ് വണ്ടി. അപ്പം നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ഫോണിൽ ചാർജും കുത്തി ഇങ്ങനെ ഇരിക്കുകയാണ് ഒരു പൊട്ടും വരാനായിട്ട്. നമ്മൾ തിരുവനന്തപുരം സിറ്റിയിൽ ഒരു ഈവനിങ് വാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കാരണം നമ്മുടെ ട്രെയിനും രാത്രി 8:30-ക്കാണ്. അപ്പോൾ നമ്മള് നടക്കുകയാണ്, നമ്മളപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാനായിട്ട് തേങ്ങയായിട്ട് രണ്ടുപേരും കൂടി അങ്ങോട്ട്
അപ്പൊ എന്തായാലും വൈകിട്ട് വണ്ടി കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്.
നമ്മളിങ്ങനെ വെറുതെ ഇവിടെ വായി നോക്കിയിട്ടാണ് കേസ്. നമുക്കിനി രാത്രി ഒരു അതെ വണ്ടികളുടെ എണ്ണം എടുക്കണം, ആളുകളുടെ എണ്ണം എടുക്കണം, ഇങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ വായി നോക്കിയിരിക്കണേ.
നമ്മളെ ആൾക്കാർ എണ്ണം എടുക്കുകയാണ്.
ശ്രുതിയാണെങ്കിൽ ഭയങ്കര വായി നോട്ടമാണ്.
ആരാണെന്ന് അറിയാം.
കോഴിയുടെ അങ്ങറ്റത്തെ കോഴിയാണ്, കറക്റ്റ് അസല് പിടക്കോഴി തന്നെ, വേറെ ലെവലിൽ പെപ്പട കോഴി, കാട്ടുപിടക്കോഴി. നമുക്കിനി സമയമുണ്ട് കേസ് കുറച്ചുകൂടി. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ നിൽപ്പാണ് പുറത്ത്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വണ്ടി വരുമ്പോൾ, പക്ഷേ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ട്രെയിൻ കയറാൻ വേണ്ടി പോകാന്ന് വെച്ചിരിക്കുകയാണ്.
ബസ്സൊക്കെ വന്നിട്ട് ഇവിടെ കൊണ്ട് നിർത്തി കൊടുക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഇവിടത്തെ കുഞ്ഞു അമ്പലം വിഘ്നേശ്വരന്റെ ക്ഷേത്രമാണിത്. നല്ല രസമുണ്ട്. ഇപ്പൊ ശബരിമല സീസണൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ആർജ ഇവിടെ നിന്നിട്ട് എന്റെ പൊന്നോ ആർജെ വായി നോക്കി.
എന്റെ അച്ഛൻ
ആ കണ്ട ഗൈസ്, അച്ഛനെയൊക്കെ വിളിക്കുന്നത്. അവൻ വെറും കാട്ടുകോഴിയാണ്.
നമ്മൾ പോണ കേസ് അവിടെ ഒരാള് മൂത്രം ഒഴിച്ചു തോന്നുന്നു. ആ ചേച്ചി പാവം വൃത്തിയാക്കണ ചേച്ചിയുടെ കഷ്ടപ്പാട് നോക്കി, എന്തൊരു കഷ്ടപ്പാടാണ് പോയിട്ട് കാര്യമില്ല. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു പരിധി വരെ പണിക്കാർക്ക് എല്ലാത്തിനും സഹിക്കാനൊക്കെ ആയാലും ഞാനൊക്കെ ആയിരുന്നു ഉറപ്പാടും ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയാനെ. ശ്രുതിബാ ലിഫ്റ്റിൽ പോവാ. ഫൈനലി കേസ് നമ്മൾ ട്രെയിൻ കയറി പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നോക്കാം, ഇത് ആഡ് ചെയ്യാൻ നോക്കാം അല്ലേ തേങ്ങ.
അതെ അതെ,
നല്ല രീതിയിൽ പറ്റണം മാത്രം, അല്ല ഒരുപാട് ബോറിംഗ് ആയ രീതിയിലൊന്നും തടിച്ച് ഒരുപാട് ബോറിംഗ് ആയിട്ടൊന്നും അപ്ഡേറ്റ് ചെയ്യാൻ നോക്കൂല.
ഞാൻ ഭയങ്കരമായിട്ട് തടിച്ചു പോയി.
മാക്സിമം നല്ല നല്ല വ്യൂസൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആളൊക്കെ അപ്ഡേറ്റ് ചെയ്യാണ്ട് അതൊക്കെ നമ്മൾ റീൽ ഇതിനകത്ത് ആഡ് ചെയ്യാം. പിന്നെ അപ്പം അപ്ഡേഷൻ പറയാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് രണ്ടാളെയും താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, മസ്റ്റായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ വിശേഷം അപ്പം അവിടെ കാണാം. നമുക്കിപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ കാണാം.
പുതിയ വ്ളോഗായിട്ട് വരുന്നവരെ.
അപ്പോൾ ഗൈസ് നമ്മൾ വർക്കലെത്തി. വർക്കലയിൽ സ്റ്റോപ്പുണ്ട്. ശ്രുതി അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ശ്രുതിയുടെ പരിപാടി ഉറങ്ങി. ശ്രുതിയുടെ പരിപാടി ഉറക്കമാണ്. ശ്രുതി ഉറങ്ങട്ടെ. ഞാനിവിടെ ഒരു ബുക്ക് വായിച്ചിരിപ്പാണ്. ശ്രുതി ഉറക്കമാണ്, നല്ല ഉറക്കമാണ്, ഉറങ്ങട്ടെ. ഈ വണ്ടിക്ക് എല്ലായിടത്തും സ്റ്റോപ്പുണ്ടെന്ന് തോന്നുന്നു. അമൃതയ്ക്ക് എല്ലായിടത്തും സ്റ്റോപ്പ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു, നോക്കാം. ഇപ്പം എന്തായാലും വർക്കലയിൽ സ്റ്റോപ്പുണ്ട്. ബാക്കി എങ്ങോട്ടൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ, പോയി നോക്കട്ടെ. നമ്മളങ്ങനെ വർക്കലയ്ക്ക് ബായ് ബൈ പറഞ്ഞ് പോവുകയാണ് ഗൈസ്. നമുക്ക് നോക്കാം ഞാൻ അടുത്ത എവിടെയൊക്കെ നിർത്തും അറിഞ്ഞൂടാ, എല്ലായിടത്തും നിർത്തുമെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഫൈനലി ഗൈസ് നമ്മൾ കൊല്ലം റീച്ചായി. നമ്മൾ കൊല്ലം ജംഗ്ഷൻ റീച്ചായി. ഇത് കൊല്ലം ജംഗ്ഷൻ്റെ ബോർഡിൻ്റെ ഫ്രണ്ടിൽ തന്നെ വണ്ടി നിന്നിട്ടുണ്ട്. കൊല്ലം ജംഗ്ഷൻ റീച്ചായി. നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പെട്ടെന്ന് നടക്കുമായിരിക്കും, അധികം നേരം വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു. നോക്കാം എന്തായാലും. നമ്മൾ കായംകുളം എത്തി ഗൈസ്. കായംകുളത്ത് നിന്ന് ഇപ്പോൾ വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലം നമ്മൾ മറക്കൂല. നമ്മൾ ശരിക്കും പെട്ടുപോയ ഒരു പ്രാവശ്യം. നമ്മളിപ്പോൾ മാവേലിക്കര കഴിഞ്ഞു ഗൈസ്. മാവേലിക്കര നമ്മൾ പോവാണ്. നമ്മൾ ചെങ്ങന്നൂർ എത്തി ഗൈസ്. നമുക്ക് ചെങ്ങന്നൂരൊക്കെ ഒരുപാട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അത് വേറെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ചെങ്ങന്നൂർ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ വിളിച്ചിട്ടുണ്ട് വീട്ടിലേക്കൊക്കെ. പക്ഷെ ഒരു ദിവസം പോയി വരാൻ പറ്റും, ഉറപ്പായിട്ടും വരാം. ഇപ്പം നമ്മൾ ചെങ്ങന്നൂരിൽ പോവാൻ ഇറങ്ങുന്നില്ല. ഫൈനൽ ഗൈസ് നമ്മൾ കോട്ടയം എത്തി. അങ്ങനെ നമ്മൾ കോട്ടയം സ്ഥലം എത്തിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്തത് ഇനി എറണാകുളം മാത്രമേ സ്റ്റോപ്പുള്ളൂ തോന്നുന്നു, അറിഞ്ഞൂടാ. അധികം സ്റ്റോപ്പിന് ഇല്ലാന്ന് തോന്നുന്നു എറണാകുളത്തേക്ക്. ഇനിയിപ്പോൾ ഡയറക്റ്റ് എറണാകുളമായിരിക്കും തോന്നുന്നു, അറിഞ്ഞൂടാ ഗൈസ്. നമുക്ക് എന്തായാലും കോട്ടയം കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയത്ത് സ്റ്റോപ്പുണ്ട്, ജസ്റ്റ് വണ്ടി നിർത്തിയിട്ടില്ല, നിർത്താൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. നിർത്തി കഴിയുമ്പോൾ ഞാൻ പറയാം കോട്ടയത്ത് സ്റ്റോപ്പുണ്ട്. അതെ അതെ സ്റ്റോപ്പുണ്ട്. നമ്മൾ കോട്ടയത്ത് വണ്ടി നിർത്തിയിട്ട് പ്ലാറ്റ്ഫോം എങ്ങനെയാണ് വണ്ടി നിർത്തുന്നത്? പ്ലാറ്റ്ഫോം കഴിഞ്ഞ് വേറെ എവിടെയാണ് വണ്ടി കൊണ്ട് നിർത്തുന്നത്? ഇത്രയും ദൂരം കൊണ്ട് നിർത്തിയേക്കണം ഗൈസ്. പ്ലാറ്റ്ഫോം ഇവിടെ കിടക്കുന്നു, വണ്ടി ഇവിടെ കിടക്കുന്നു, നോക്കൂ ഗൈസ്. വഴിയിൽ നിർത്തിയിരിക്കുന്നു. ഫൈനൽ ഗൈസ് നമ്മൾ കൊച്ചി ഇറങ്ങാൻ വേണ്ടി പോവാണ്. കൊച്ചി എത്തി. ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ട് ബാക്കിയുള്ള ആളെ കാണാം, എന്താ പരിപാടി എന്ന് പറയാം. ഇനിയിപ്പോൾ കിടന്നുറങ്ങാനുള്ള സ്ഥലം കണ്ടുപിടിക്കണം, അതാണ് അടുത്ത പരിപാടി.
ഫൈനലി ഗൈസ്, നമ്മളത് കൊച്ചി ഇറങ്ങി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി വല്ല കിടന്നുറങ്ങാനുള്ള സ്ഥലം കണ്ടുപിടിക്കണം. അതിനാണ് ഇനി അടുത്ത മെയിൻ പരിപാടി നമ്മുടെ. അത് വലിയ ടാസ്ക് തന്നെയാണ്. അത് തേങ്ങ അത് വലിയ ടാസ്ക്കാണ് ശരിക്കും. നമുക്കിനിപ്പോൾ പോയിട്ട് ഈ ട്രാവൽ വളരെ ചെറിയ ട്രാവൽ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മൾ അധികം ലെങ്ത് എടുക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ അറിയാം, ജോയിൻ ചെയ്യുമ്പോൾ അറിയാം എന്തായിരിക്കും അവസ്ഥ എന്ന്. ആണ് വേറൊരു പ്രശ്നം. നമ്മൾ ഭയങ്കര ഫ്രണ്ടിലായി പോയി വണ്ടി നിർത്തിയപ്പോൾ. ഒരുപാട് നടക്കാണ്ട് ഇനി അങ്ങോട്ടേക്ക്. ഓ, ആ നടന്നു പോകുന്ന നോക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഫൈനലി ഗൈസ്, ഇന്നത്തെ ട്രാവൽ പോകാൻ അതിൻ്റെ പേരാണ്. ചെറിയൊരു വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ വ്ളോഗ് തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അധികം നമ്മൾ എടുത്തിട്ടില്ല, നമ്മൾ ഒരുപാട് കാലമൊന്നും ആളാക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. സമയം ഏകദേശം 12:50 41 കറക്റ്റ് 12:40-ന് വണ്ടി കാണിച്ച് 12:41 വണ്ടി ഇറങ്ങി നമ്മൾ. അപ്പോൾ കറക്റ്റ് സമയത്ത് വണ്ടി വന്നേക്കണം അല്ലേ തേങ്ങ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. താമസം അടുത്ത വീഡിയോ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത്. Bye from RJ guys. Videos ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. താഴെ രണ്ടാളും ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉണ്ട്, മസ്റ്റായിട്ടും കയറി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷം കൂടെ അവിടെയും കാണാം. ബൈ.
ബൈ.